നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ കഥയിൽ നന്ദുവും നവീനും കൂടെ സംസാരിക്കുകയാണ്. ആ സമയത്ത് നന്ദു പറഞ്ഞു, അതെ എനിക്കറിയാവുന്ന ഒരാളാണെങ്കിൽ മാത്രമോ എന്റെ ജീവിതത്തിലേക്ക് ഞാൻ കൂട്ടുള്ളത് പറയണം. ആഹാ, അപ്പൊ അറിയാവുന്ന ആളാണേ ഓക്കെ ആണല്ലേ എന്നീ നവീൻ ചോദിച്ചു. അങ്ങനെയല്ല, ഇപ്പൊ എന്താണെങ്കിലും ഒന്നിനും ഓക്കെ അല്ല, എന്റെ മനസ്സത്ര ശരിയല്ല. കാരണം ഇപ്പോഴേ ഒരു കല്യാണത്തിന് വേണ്ടിയിട്ട് ഞാൻ ഒട്ടും പ്രിപ്പയർ അല്ലെന്ന് പറയണം. അല്ല, നവീനേട്ടന്റെ കാര്യം എന്തായി? നവീനേട്ടൻ പെണ്ണ ആലോചിക്കുന്നുണ്ടല്ലോ, പിന്നെ മനസ്സിലൊരു പെൺകുട്ടിയൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. നവീൻ പറഞ്ഞു, എന്റെ കാര്യം ഇതുപോലെയൊക്കെ തന്നെയാ, നിനക്കറിയാലോ നന്ദു. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നീ കല്യാണം കഴിച്ച് വേറെ വീട്ടിലേക്ക് ചെന്നു വെച്ചു, അപ്പൊ അവിടുത്തെ അമ്മായിമ്മയായിട്ട് നീ എങ്ങനെയായിരിക്കും? അതെ, എന്നെ സ്നേഹിക്കുന്ന അമ്മായിമ്മയാണെങ്കിൽ ഞാൻ അവരെ തിരിച്ച് സ്നേഹിക്കും. ആ, അത്രയും കേട്ടാ മതിയായിരുന്നു നവീന്. നവീൻ പറഞ്ഞു, എന്റെ അമ്മയുടെ കാര്യം അറിയാലോ, തന്റെ അടിയാളായ പെൺകുട്ടികളെ അമ്മയ്ക്ക് ഒട്ടും ഇഷ്ടമില്ല. കാരണം അവര് വീട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഒട്ടുമൊന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ലെന്ന് പറയണം. അതൊന്നും ഓർത്ത് നവീനേട്ടൻ വിഷമിക്കേണ്ടെന്നേ, പതുക്കെ പതുക്കെ ആ സ്വഭാവമൊക്കെ മാറിക്കോളും. പിന്നെ നവീനേട്ടന്റെ മുത്തശ്ശനൊക്കെ ഉണ്ടല്ലോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട്. അതെ അതെ, മുത്തശ്ശനൊക്കെ അമ്മയോട് പറയുന്നുണ്ട് എന്റെ ഇഷ്ടം നടത്തി കൊടുക്കാനായിട്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എല്ലാം ശരിയാവും നവീനേട്ടാ, ഞങ്ങളൊക്കെ ഇല്ലേ, ഞങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാം എന്നൊക്കെ നവീനോട് പറയുന്നുണ്ട്. നവീന് സന്തോഷമായി. ഒരു പക്ഷേങ്കിൽ ഇവള് വീട്ടിലേക്ക് വരുവാണെങ്കിൽ കാര്യങ്ങളൊക്കെ ഓക്കെ ആവുമായിരിക്കും, അമ്മയായിട്ട് കൂട്ടാവുമായിരിക്കും, അമ്മയുടെ ഇപ്പോഴത്തെ പ്രശ്നങ്ങളൊക്കെ മാറുമായിരിക്കും. തന്റെ ഏടുകളായ പെൺകുട്ടികളെ വേണ്ടെന്ന് പറഞ്ഞ് അമ്മ നിന്നാലും പക്ഷേങ്കിൽ പതുക്കെ പതുക്കെ അമ്മയുടെ സ്വഭാവത്തിലും മാറ്റം വരുമായിരിക്കും എന്നൊക്കെ നവീൻ ചിന്തിച്ചു. അങ്ങനെ കുറെ സമയം സംസാരിച്ചിരുന്നിട്ടാണ് നവീൻ അവിടെ നിറങ്ങണത്. പിന്നീട് നവീൻ പോകുന്നത് അനി കണ്ടു. എനിക്കത് കണ്ടു കഴിഞ്ഞപ്പത്തിനും ഭയങ്കര ടെൻഷനായി. ദൈവമേ, എന്തായിരിക്കും നന്ദുവിന്റെ അടുത്ത് പോയി അവൻ പറഞ്ഞിട്ടുണ്ടായിരിക്കുക? ഇനിയിപ്പോ അവന്റെ മനസ്സിലുള്ള ഇഷ്ടം തുറന്നു പറഞ്ഞു കാണുമോ? ഇനിയിപ്പം തന്നോട് അവൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കാണുമോ? അങ്ങനെയാണെങ്കിൽ നന്ദു എന്ത് വിചാരിക്കും തന്നെ കുറിച്ച്? ആ വീട്ടുകാരെന്ത് കരുതും? ആകെപ്പാട് ടെൻഷനായി. ഇനിയിപ്പോ അവിടെ പോകാതിരുന്നിട്ട് കാര്യമില്ല, തനിക്ക് ഭ്രാന്ത് പിടിക്കും, എന്തേലും അസുഖം വരെ ഉണ്ടാവും ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ. നന്ദുവിനെ കാണാതിരിക്കാൻ പറ്റില്ല, അവളോട് സംസാരിക്കണം എന്ന് കരുതിയിട്ട് അനി എന്ത് ചെയ്യുവാണ്, നന്ദുവിനെ കാണാനായിട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം കനകയും ഗോവിന്ദനും കൂടെ സംസാരിക്കുകയാണ്. അപ്പൊ കനക ഗോവിന്ദനോട് പറഞ്ഞു, നവീമോൻ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്, അവന് നല്ല വിഷമമുണ്ടെന്ന് തോന്നേ, കാരണം കോടതി മൊഴി കൊടുക്കാൻ വന്നോണ്ടാ നന്ദുവിന് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് ഓർത്തിട്ട്. ഗോവിന്ദൻ പറഞ്ഞു, അതിപ്പോ ആരുടെയും തെറ്റൊന്നും അല്ലല്ലോ, നവീന്റെയും കുറ്റമൊന്നും അല്ലല്ലോ എന്ന് പറഞ്ഞു. ആ ഗുണ്ടകള് അവന്മാര് വൈരാഗ്യം തീർത്തല്ലേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അതിനെക്കുറിച്ച് സംസാരിക്കണ സമയത്ത് അനിയുടെ ബൈക്ക് അങ്ങോട്ട് വരുന്നേ. അനിയെ കണ്ടു കഴിഞ്ഞപ്പത്തേനും കനക ഗോവിന്ദനോട് പറഞ്ഞു, ഇത് അവനാണല്ലോ, അനിയാണല്ലോ, അവൻ എന്തിനാ ഇങ്ങോട്ടേക്ക് വരുന്നേന്ന് ചോദിച്ചു. അവരോട് ഇങ്ങോട്ടേക്ക് വരണ്ടെന്ന് പറഞ്ഞല്ലേ നയനമോള്, എന്നിട്ട് പിന്നെ അവൻ ഇങ്ങോട്ടേക്ക് വരുവുള്ളൂ എന്ന് പറഞ്ഞു. അവർക്കൊട്ടും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല അനി അങ്ങോട്ടേക്ക് വരുന്നേ. അങ്ങനെ അനി അങ്ങോട്ട് കയറി വന്നു.
അനി വന്നു കഴിഞ്ഞപ്പോഴത്തേനും കനക ചോദിച്ചു, എന്താ മോനെ നീ ഇങ്ങോട്ടേക്ക് വന്നേ? അല്ലാണ്ടി അത് പിന്നെ നന്ദുവിന് വയ്യെന്നറിഞ്ഞു കഴിഞ്ഞപ്പോ വരാതിരിക്കാൻ പറ്റില്ലോ. അതിനതൊക്കെ പ്രശ്നമൊന്നുമില്ല, നയന മോള് പറഞ്ഞില്ലായിരുന്നോ ഇങ്ങോട്ടേക്ക് മോനോട് വരണ്ടെന്നോ കാര്യമില്ലെന്ന്, അതിന് വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലെന്ന്. അപ്പോഴേക്കും അനി പറഞ്ഞു, അല്ല രാകേഷും വിഘ്നേഷും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്, നവീനും വന്ന് കണ്ടിട്ട് പോകാറുണ്ട്. അതെ, നവീൻ മോൻ ഇപ്പോഴങ്ങോട്ട് വന്നിട്ട് പോയതുള്ളൂ എന്ന് ഗോവിന്ദൻ പറഞ്ഞു. അപ്പൊ പിന്നെ ഞാൻ വരാതിരുന്നിട്ടുണ്ടെങ്കിൽ നന്ദു എന്ത് വിചാരിക്കും? ഇത് അനി പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും കനക പറഞ്ഞു, പ്രത്യേകിച്ച് അവളൊന്നും വിചാരിക്കാൻ പോകുന്നൊന്നുമില്ല, നിന്റെ കാര്യത്തെക്കുറിച്ചൊന്നും അവളൊന്നും പറയാറ് പോലും ഇല്ലെന്ന് പറയണം. പിന്നെ നീ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ടേക്ക് വരുന്നത് ശരിയല്ല അനി, അറിയാലോ കാര്യങ്ങളൊക്കെ. ഗോവിന്ദൻ പറഞ്ഞു, അതെ അനി, നീ ഇങ്ങോട്ടേക്ക് വരുന്നത് ശരിയാന്ന് തോന്നുന്നുണ്ടോ? കാരണം നീയും നന്ദുവും തമ്മിൽ നേരത്തെ ഇഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വെറുതെ ഇനിയിപ്പം ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാ നീ ഇങ്ങോട്ടേക്ക് വരുന്നേല് ഞങ്ങൾ അത്ര താല്പര്യം കാണിക്കാത്തെ. കനക പറഞ്ഞു, വന്നതല്ലേ, എന്താണെങ്കിലും വന്ന സ്ഥിതിക്ക് നന്ദുവിനെ കണ്ട് സംസാരിച്ചിട്ട് പോയിക്കോ, പക്ഷെ ഇനി ഇത് ആവർത്തിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞു. ഗോവിന്ദൻ പറഞ്ഞു, ആദർശം നയനമോളും നല്ല സന്തോഷത്തോടെ ജീവിക്കുന്നേ, പക്ഷേങ്കിൽ അബിയുടെ നവ്യയുടെയും ജീവിതം നല്ലൊരു ജീവിതമല്ല കിട്ടിയിരിക്കുന്നേ. അധികം വൈകാതെ തന്നെ മിക്കവാറും നവ്യ സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അബിയായിട്ടുള്ള ബന്ധം അവസാനിക്കും. അല്ലെങ്കിലും അവനോടൊപ്പം ഒരു ജീവിതം ഞങ്ങളും ആഗ്രഹിക്കുന്നില്ല, നവ്യ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാനാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇനിയിപ്പം നീയും നന്ദുവും തമ്മിൽ പഴയതുപോലെ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ ഇനി അതും കൂടെ താങ്ങാനുള്ള ശക്തി ഞങ്ങൾക്കില്ല. അതുകൊണ്ടൊക്കെയാ പറയണേ നീ ഇങ്ങോട്ടേക്ക് വരണ്ടെന്ന്. അത് കേട്ടപ്പോ അനി പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല അങ്കളെ, ഇങ്ങനെയൊക്കെ നിങ്ങൾ പറയും, പക്ഷെ ഞങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറയണ. കനക പറഞ്ഞു, ഞങ്ങളുടെ നന്ദൂട്ടനെ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, പക്ഷേ അനി നിന്നെ അത്രയ്ക്ക് വിശ്വാസക്കുറവാ. ഇനിയിപ്പോ വന്നാലേ നന്ദുവിനെ കണ്ട് സംസാരിച്ചിട്ട് പോയിക്കോ വരാൻ പറഞ്ഞിട്ട് കനക നന്ദുവിന്റെ മുറിയിലേക്ക് അങ്ങോട്ട് കയറിപ്പോയി. അനി പിന്നാലെ ചെല്ലുവാണ്. ഈ സമയം നന്ദു കിടക്കുമായിരുന്നു. നന്ദുവിന്റെ മുറിയിലേക്ക് കനക വന്നിട്ട് പറഞ്ഞു, നന്ദു ഇതാരാ വന്നിരിക്കാൻ നോക്കാൻ പറയണം. അനിയെ കണ്ടു കഴിഞ്ഞപ്പോ നന്ദുവിനൊരു വെപ്രാളമൊക്കെ ഉണ്ടായി. അങ്ങനെ അനി അങ്ങോട്ട് വന്നിട്ട് നന്ദുവിനെ നോക്കിയിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് നന്ദു ഇപ്പോഴെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും കനക പറഞ്ഞു, ഏ പ്രശ്നമൊന്നുമില്ല, കിടക്കുന്ന കണ്ടില്ലേ, ഇപ്പൊ അവൾക്ക് ഒരു കുഴപ്പമില്ല എന്ന് പറയണം. അപ്പോഴേക്കും അനി പറഞ്ഞു, ആദ്യം എനിക്കിത് കേട്ടപ്പോ ഒരു ഷോക്കായിരുന്നു. കനക ചാടി പറഞ്ഞു, ഞങ്ങൾക്കും ഒരു ഷോക്കൊക്കെ ആയിരുന്നു, ഇപ്പൊ ഷോക്കൊക്കെ മാറി, ഇപ്പൊ ഞങ്ങൾക്കും ഒരു പ്രശ്നമില്ല, ഇത്രയ്ക്ക് ഇത്രയല്ലേ ഉള്ളൂ എന്നൊക്കെ പറയണം. ആ സമയത്ത് നന്ദു കനകയെ നോക്കിട്ട് പറഞ്ഞു, അല്ലമ്മേ എനിക്ക് കുടിക്കാനായിട്ട് എന്തെങ്കിലും. ഓ അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ അല്ലെ. അല്ല മോനെ, മോന് കുടിക്കാൻ മോരും വെള്ളം വേണോ അത് ജ്യൂസ് വേണോന്ന് ചോദിച്ചു. അത് പിന്നെ എന്താണെങ്കിലും കുഴപ്പമില്ല ആന്റി. ആ എന്നാ ശരി ഞാനിപ്പോ എടുത്തിട്ട് വരാം എന്നും പറഞ്ഞിട്ട് കനയെ അങ്ങോട്ട് പതുക്കെ അങ്ങോട്ട് പോയി. പക്ഷെങ്കിൽ മുറിക്ക് പുറത്തിറങ്ങി കനക ഇങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കുകയാണ് അവിടെ തമ്മിലുള്ള സംസാരം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും അങ്ങനെ ഒരു നിമിഷം ആലോചിച്ചിട്ട് നന്ദുവിനോട് അനി പറഞ്ഞു, അതെ ഞാനാ ഇവിടെ കയറിയെന്നുള്ള കാര്യങ്ങളൊക്കെ അയ്യോ ഒന്ന് പതുക്കെ പറ, ഇതെങ്ങാനും ഇപ്പൊ അമ്മ കേട്ടിട്ടുണ്ടെ പ്രശ്നവും അറിയാലോ, അല്ലെങ്കിൽ തന്നെ സംശയമുണ്ട്, ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കണ്ടെന്ന് പറയണ, വേറെന്തെങ്കിലും സംസാരിക്കാന്ന് പറഞ്ഞു. ആ അല്ല, നവീൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നില്ല, എന്തിനാ വന്നേന്ന് ചോദിച്ചു. നവീനേട്ടൻ എന്നെ ഇടയ്ക്കിടയ്ക്ക് കാണാൻ വരാറുണ്ട്. ഞാൻ നവീനേട്ടനോട് ഇടയ്ക്ക് പറയാറുണ്ടായിരുന്നു നവീനേട്ടന്റെ വിവരം ഇല്ലല്ലോന്ന്, അതുകൊണ്ടാ ഇടയ്ക്ക് വരുന്നേ എന്നൊക്കെ പറയണം. ആ സമയം കനക അത് കേട്ടു. ഓ, അവര് വേറെന്തൊക്കെയാ സംസാരിക്കുന്നേ, പോയി ജ്യൂസ് എടുത്തോണ്ട് വരാന്നോർത്ത് കനക അങ്ങോട്ട് പോയി. അപ്പോഴേക്കും നന്ദുവിനോട് അനി പറഞ്ഞു, എനിക്കെന്താന്നറിയില്ല, നിന്നെ കാണാതിരിക്കാൻ പറ്റുന്നില്ല. എങ്ങനെ കാണാതിരിക്കും, ഇത്ര ദിവസമൊക്കെ കാണാതിരിക്കാന്ന് പറഞ്ഞാലേ. അത് കേട്ടുകഴിഞ്ഞപ്പോ നന്ദു പറഞ്ഞു, ഇങ്ങനെ പോയിട്ടുണ്ടെ മിക്കവാറും പ്രശ്നം ഗുരുതരാവുമെന്ന് എനിക്ക് തോന്നുന്നേ. എന്റെ അനി, നിന്നോട് ആരാ ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞേ? നീ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ആ പടെ പ്രശ്നമാവും. ഇപ്പൊ തന്നെ അറിയാലോ, അമ്മയ്ക്കും അച്ഛനും ഒക്കെ നല്ല സംശയമുണ്ട് നീയാണോ ഇവിടെ കയറിയെന്നുള്ള കാര്യത്തില്. അമ്മ അത് പറയുകയും ചെയ്തിട്ടുണ്ട്. എങ്ങാനും പിടിക്കപ്പെട്ടായിരുന്നു അതോടുകൂടി തീർന്നേനം. ഈ സമയത്ത് നന്ദുവിനെ അനിയൊന്ന് നോക്കിയിട്ട് പതുക്കെ എഴുന്നേറ്റു അനി. എന്നിട്ട് അവളുടെ നെറ്റിയിലേക്ക് ഒരു ഉമ്മ കൊടുത്തിട്ട് അതേപടി തന്നെ ചാടി വന്നിരിക്കുവാണ് കസേരയിലേക്ക്. അപ്പോഴേക്കും നന്ദു ചോദിച്ചു, എന്താ അനി നീ കാണിക്കണേ, ഇതിനു വേണ്ടിയിട്ടാണ് നീ ഇങ്ങോട്ട് വന്നേന്ന് ചോദിച്ചു. പിന്നല്ലാതെ ഇതും കൂടെ വേണ്ടേന്ന് ചോദിക്കുകയാണ്. എന്റെ പെണ്ണിന് ഞാനല്ലാതെ പിന്നെ വേറെ ആരാ ഉമ്മ തരുന്നേ? അയ്യോ എന്റെ അനി, ഇതെങ്ങാനും കണ്ടുകൊണ്ട് അമ്മ വന്നിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു. ഇന്നത്തോടുകൂടി കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാവും. നീ എന്നെ കൊലയ്ക്ക് കൊടുത്താ അടങ്ങുള്ളൂ. അതൊന്നും സാരമില്ലടി, ഇതൊക്കെ ഇതിനിടയ്ക്കുള്ളതാ. എന്റെ പെണ്ണിനോടൊരു 10-15 മിനിറ്റ് പോലും സംസാരിച്ചിരിക്കാനായിട്ട് എനിക്ക് പറ്റില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ, വന്ന ഉടനെ തന്നെ എല്ലാവർക്കും എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടാനുള്ള ധൃതിയാ. നന്ദു പറഞ്ഞു, വേറൊന്നും കൊണ്ടല്ലല്ലോ, കാര്യം നിനക്കറിയാമല്ലോ, നമ്മൾ തമ്മിൽ ഇഷ്ടത്തിലാന്ന് അറിയാവുന്നോണ്ടല്ലേ അവരിങ്ങനെയൊക്കെ ചെയ്യുന്നേ. ഇപ്പൊ തന്നെ മിക്കവാറും അമ്മ വരുമെന്ന് പറയണ. പറഞ്ഞു തീരുന്നുമില്ല. അപ്പോഴേക്കും കനക ജ്യൂസൊക്കെ ആയിട്ട് വന്നു. അതെ, നന്ദൂട്ടന് ഇടയ്ക്കിടയ്ക്ക് ജ്യൂസ് കൊടുക്കണ്ടോണ്ട് ഞാൻ ജ്യൂസൊക്കെ അടിച്ച് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല തണുപ്പുണ്ട്, മോന് കുഴപ്പമുണ്ടോന്ന് ചോദിച്ചു. അപ്പോഴേക്കും നന്ദു ചാടി കയറി പറഞ്ഞു, ഏയ് അവന് തണുപ്പ് ഇഷ്ടമാന്ന് പറയണം. അങ്ങനെ അനി ജ്യൂസ് കുടിക്കുകയാണ്. ആ സമയം കനക ചോദിച്ചു, അല്ല മോനെ, ഇപ്പൊ ഭാരിച്ച ഉത്തരവാദിത്തമൊക്കെയല്ലേ മോന്റെ തലയിലുള്ളേ, അപ്പൊ നല്ല തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ കമ്പനിയില്, അതിന്റെ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ വരാൻ സമയമുണ്ടോന്ന് ചോദിച്ചു. അനി എങ്ങനെയും പോണോന്ന് കരുതിയിട്ട് പറഞ്ഞാണ്. അപ്പോഴേക്കും അനു പറഞ്ഞു, അത് പിന്നെ ആന്റി ഇന്നിച്ചിരി തിരക്ക് കുറവായിരുന്നു അതുകൊണ്ടാ. ഓ അങ്ങനെയാണല്ലേ, ആ എന്നാലും അത് കുഴപ്പമില്ല. ഒരു കാര്യം ചെയ്യട്ടെ, നന്ദു കുറച്ചേരം വിശ്രമിക്കട്ടെ, അവള് കിടക്കട്ടെ, മോൻ വാ, നമുക്ക് പുറത്ത് പോയി സംസാരിക്കാന്ന് പറയണം. സംസാരിക്കാനുള്ളതൊക്കെ സംസാരിച്ചു കഴിഞ്ഞില്ലേ, കണ്ടില്ലേ, നമുക്ക് പുറത്തു പോവാന്ന് പറയണം. അനിക്ക് നന്ദുവിനും കാര്യം മനസ്സിലായി. എങ്ങനെയെങ്കിലും അനിയെ അവിടെ നിന്ന് മാറ്റണം, അതാണ് കനകയുടെ ഉദ്ദേശം. അതേസമയം അവരെ തമ്മിൽ സംസാരിക്കപ്പെടുന്നത് ശരിയല്ലെന്ന് കനകയ്ക്ക് തോന്നി. അതുകൊണ്ടാണ് പുറത്തേക്ക് വിളിച്ചോണ്ട് പോകുന്നത്. ഒടുവില് നന്ദുവിനോട് അനി ശരി പോയേക്കോ എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങുവാണ്. അത് പറഞ്ഞിട്ട് നന്ദുവിന് ഭയങ്കര സന്തോഷം, അനി തന്നെ കാണാൻ വന്നല്ലോ. അത് മാത്രമല്ല, കഴിഞ്ഞ തവണ വന്നപ്പോഴാണെങ്കിലും ഈ തവണ വന്നപ്പോഴാണെങ്കിലും തന്നെ ചേർത്ത് പിടിച്ചൊരു ഉമ്മ തന്നു. അവന്റെ മനസ്സിൽ അത്രയ്ക്ക് തന്നോട് ഇഷ്ടമുണ്ട്. അതൊക്കെ നന്ദുവിന് മനസ്സിലാവുന്നുണ്ടായിരുന്നു. ഇതേ സമയം ദേവയാനി അടുക്കളയിലേക്ക് വരുമ്പോ ജലജ അടുക്കളയിലുണ്ട്. ജലജ കണ്ടുകഴിഞ്ഞപ്പോ ദേവയാനി ചോദിച്ചു, അല്ല നീ എന്താ ജലജ നേരത്തെ തന്നെ അടുക്കള കയറിയെന്ന് ചോദിച്ചു. അത് പിന്നെ നേരത്തെ കയറി ഏട്ടത്തിക്ക് ഭയങ്കര വിഷമമായിരിക്കും എന്ന് കരുതി. ആദർശ് ജയിലിലാകുമ്പോ ഏട്ടത്തിക്ക് മനസ്സമാധാനത്തോടെ രാത്രി കിടന്നുറങ്ങാൻ പറ്റുമോ? അപ്പൊ അതുകൊണ്ട് ക്ഷീണം കാണും, ഏട്ടത്തി കിടന്നുറങ്ങിക്കോട്ടെ എന്ന് കരുതി രാവിലെ കയറി ഞാൻ അടുക്കള കയറി ജോലികളൊക്കെ ചെയ്യാൻ തുടങ്ങിയെന്ന് പറഞ്ഞു. ദേവയാനി പറഞ്ഞു, അല്ലെങ്കിലും നീ ചെയ്യേണ്ട ജോലികൾ നീ തന്നെ ചെയ്യണം. നിന്റെ മോൻ കാരണം ഇപ്പൊ നീ ഇങ്ങനെ കിടന്ന് ജോലി ചെയ്യേണ്ട വരുന്നേ. അവന് എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്തിട്ടുണ്ടോ? അവൻ ഓരോന്നൊക്കെ ചെയ്ത് കൂട്ടി വെക്കും. അതിനുള്ള ശിക്ഷ ഇപ്പൊ നീ അനുഭവിച്ചോണ്ടിരിക്കണേ. അത് കേട്ടപ്പോ ജലജ പറഞ്ഞു, ഏട്ടത്തി കൂടുതലൊന്നും പറയണ്ട. എടി, നിന്നെ അച്ഛനും അമ്മയും ദത്തെടുത്തോണ്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോ നിനക്ക് എന്തൊരു സുഖമായിരുന്നു. നിന്നെ സ്വന്തം മകളായിട്ടല്ലേ അവര് കണ്ടും കരുതി ഇവിടെ പോന്നിരുന്നേ. പക്ഷെ നീ എന്താ ചെയ്തേ? നീ സ്വന്തം കുടുംബമായിട്ട് കരുതിയോ? ഒരിക്കലെങ്കിലും ഈ കുടുംബത്തിലുള്ളവരെ സ്വന്തം വന്ന് കരുതിയോ? ഇല്ല. അതിനുള്ള ശിക്ഷയാടി ഇപ്പൊ നിനക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നേ. എപ്പോഴും നീ നിന്റെ മോനും പറയുമല്ലോ ഞങ്ങൾ പുറമ്പോക്കളാന്ന്. അങ്ങനെ ആക്കി തീർത്താരാ? നീയൊക്കെ തന്നെയല്ലേ. ശരിക്കും പറഞ്ഞാല് നിന്റെ മോൻ ജനിച്ചു കഴിഞ്ഞപ്പോ ഇങ്ങനെ ക്രൂരനായിരുന്നോ? അല്ലല്ലോ, നീയാണ് അവനെ ഇങ്ങനെ ആക്കി തീർത്ത് അവന്റെ മനസ്സിലേക്ക് ഓരോ വിഷം കുത്തി നിറച്ച് അവനെ ഇങ്ങനെ ആക്കി മാറ്റിയതിൽ പ്രധാന പങ്ക് നീ വഹിച്ചിട്ടുണ്ട്. ശരിക്കും നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് നല്ല നല്ല രീതിയിൽ അവനെ വളർത്തിക്കൊണ്ട് വരുമായിരുന്നെങ്കിൽ ഇന്ന് അവൻ ഇങ്ങനെയൊന്നും ആയിത്തീരില്ലായിരുന്നു. ഇപ്പൊ കണ്ടില്ലേ, അനിയാണെങ്കിലും ആദർശാണെങ്കിലും കമ്പനിയുടെ ഓരോ പൊസിഷനിലിരിക്കുന്നേ. ആദർശ് എന്റെ മോനെ തലപ്പത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. അതിന് കാരണം എന്താ? അവരെ നല്ല രീതിയിൽ ഞാൻ വളർത്തി വലുതാക്കിയതുകൊണ്ട്. ഈ പറഞ്ഞ അബിക്ക് നല്ല വാക്കുകളൊക്കെ പറഞ്ഞു കൊടുത്ത് നല്ല രീതിയിൽ നീ അവനെ വളർത്തുമായിരുന്നെങ്കിൽ അവനും കമ്പനിയിൽ നല്ലൊരു സ്ഥാനത്തിരുന്നേനം. പക്ഷെ അതിനു പകരം അവനെ നീ വീടിനെതിരാക്കി. എന്നിട്ട് എന്ത് നേടി? ഒടുവില് കമ്പനിന്ന് പോലും അവൻ പുറത്തായില്ലേ? അങ്ങനെയൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുന്ന സമയത്ത് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല ജലജയ്ക്ക്. ജലജ പറഞ്ഞു, ഏട്ടത്തി ഒരു കാര്യം ചെയ്യാ, ഇപ്പൊ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. ആദർശിനെ കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിച്ചാ മതി. ആദർശ് ജയിലിലല്ലേ, ഇതിനായിട്ടും വന്നിട്ടില്ലോ, എപ്പോഴാ വരുന്ന എങ്ങനെയാന്നും അറിയത്തില്ലല്ലോ. ഏട്ടത്തി പോയിക്കോ, ഇവിടുത്തെ ജോലികളൊക്കെ ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞു. അല്ലെങ്കിൽ നീ തന്നെ ചെയ്യണം, ഞാൻ ജോലികളൊന്നും ചെയ്യാൻ വന്നല്ലെന്ന് പറഞ്ഞു. എന്റെ മോൻ അധികം നാളൊന്നും അവിടെ ജയിലിലൊന്നും കിടക്കാൻ പോകുന്നില്ല, അവനുടനെ വരൂടി, അവൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ദേവയാനി അങ്ങോട്ട് തിരിഞ്ഞു നടക്കുമ്പത്തേനും ജലജ മനസ്സിൽ പറഞ്ഞു, നോക്കിയായിരുന്നു, എപ്പ വന്നെന്ന് നോക്കിയാ മതി, ഇപ്പൊ ഓടി വരും. അവിടെ ഗൾഫിലെ ജയിലിലാ കിടക്കുന്നെ, ഗൾഫിലെ ജയിലിൽ നിന്ന് പെട്ടെന്നൊന്നും ഇറങ്ങി വരാൻ പറ്റില്ല.
മരുമോളും അമ്മയും വിചാരിച്ചോണ്ടിരിക്കുന്നെ ഇപ്പം ഇങ്ങോട്ടേക്ക് വരുമെന്ന് ഓർത്തോണ്ടിരിക്കുന്നേ. കുറച്ച് കരയെ, അങ്ങനെ അങ്ങോട്ട് കരഞ്ഞ് കഴിയുമ്പോ ഞങ്ങൾ കുറച്ച് സന്തോഷിക്കും എന്നൊക്കെ ഇങ്ങനെ ജലജ മനസ്സിൽ പറയണം. കുറച്ച് കഴിഞ്ഞപ്പോ നയന മുറിയിലേക്ക് വരുമ്പത്തേനും ആദർശ് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നയന വന്നിരുന്ന് കഴിഞ്ഞപ്പത്തേനും ആദർശ് നയനെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ വെക്കുവാണ്. അപ്പോഴേക്കും നയന പറഞ്ഞു, എന്താ ആദർശേട്ടാ, ദേ എന്റെ വയറ്റിൽ കുഞ്ഞുണ്ടെന്നുള്ള കാര്യം മറന്നുപോയ. അയ്യോ സോറി, ഞാൻ ആ കാര്യം ഓർത്തില്ലെന്ന് പറയണ. ദേ അച്ഛനിപ്പൊ കുഞ്ഞിനെ കുറിച്ച് ചിന്തയൊന്നും ഇല്ലെന്ന് പറയണ. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, പെട്ടെന്ന് ഞാൻ അങ്ങനെ ചിന്തിച്ചില്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് നയന പറഞ്ഞു, ആദർശേട്ടൻ വന്ന കാര്യം ഇവിടെ ആർക്കും അറിയത്തില്ല എന്ന് പറയണ. ആദർശ് പറഞ്ഞു, തൽക്കാലത്തേക്ക് ആരും അറിയണ്ട, അവരിത്തിരി സന്തോഷിക്കട്ടെ എന്ന് പറഞ്ഞു. നയന പറഞ്ഞു, അതോർത്തിട്ടാ പിന്നെ ഞാനും പറയാത്തെ. നവ്യേച്ചിക്കാണെങ്കിലും അബിക്കും അപ്പച്ചിക്കൊക്കെ ആണെങ്കിലും ഭയങ്കര സന്തോഷം ആദർശേട്ടൻ ജയിലില്ലാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ. പിന്നെ എന്റെ ഒരു പേടിന്ന് പറഞ്ഞാൽ അപ്പച്ചിയുടെ സ്വഭാവം വെച്ച് അപ്പച്ചി ചിലപ്പോ ഇടയ്ക്ക് എപ്പോഴേലും വിളിച്ചു പറയുമെന്ന് അറിയത്തില്ല നവ്യേച്ചിയുടെ സത്യങ്ങളൊക്കെ. അങ്ങനെ എന്തേലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നവ്യേച്ചി പിന്നെ അടങ്ങിയിരിക്കുമെന്ന് എനിക്ക് തോന്നില്ല എന്ന് പറയണ. ആദർശ് പറഞ്ഞു, അങ്ങനെ എന്തേലും അപ്പച്ചി പറയണേ പറയട്ടെ, നിന്റെ നവ്യേച്ചി ഓർത്ത് മാത്രം അബിയെ കുറിച്ചുള്ള പല സത്യങ്ങളും നമ്മൾ പുറത്തു പറയാതിരിക്കുന്നേ, വെറുതെ ജീവിതം തകർക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് മാത്രം. പക്ഷേങ്കിൽ അതറിയാനോ യോഗമെങ്കിൽ അറിയുക തന്നെ ചെയ്യും. അല്ലെങ്കിലും ഇത്രയൊക്കെ ആയിട്ട് നിന്റെ നവ്യേച്ചി പഠിച്ചിട്ടില്ലല്ലോ. നവ്യക്കാണെങ്കിൽ അബിയുടെ സ്വഭാവം മുമ്പേ മനസ്സിലായതാ. എന്നിട്ടും ഇപ്പോഴാണെങ്കിലും അബി പറയുന്ന വേദവാക്യം പറഞ്ഞുകൊണ്ട് നവ്യ പിന്നാലെ തന്നെ നടക്കുമല്ലേ. നയന പറഞ്ഞു, ചേച്ചിനും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ആദർശേട്ടനാണ് തെറ്റ് ചെയ്തിരിക്കുന്നത് കരുതിയിട്ടല്ലേ ഇപ്പൊ ചേച്ചി ആദർശേട്ടനെ വെറുത്തോണ്ടിരിക്കുന്നേ. അതെ, അതൊക്കെ ശരി തന്നെയാ. പക്ഷേങ്കിൽ അത് മനസ്സിലാക്കാനുള്ള ബോധവും ബുദ്ധിയും പോലും നിന്റെ നവ്യേച്ചിക്ക് ഇല്ലാതെ പോയല്ലോ. ഇനിയിപ്പൊ നമ്മൾ അതിനെക്കുറിച്ചൊന്നും പറയണ്ട, അറിയുമ്പോ അറിയട്ടെ, നമ്മുടെ സമാധാനം എന്തിനാ നമ്മൾ കളയണേ എന്നൊക്കെ പറഞ്ഞ് നയനെ ചേർത്ത് പിടിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.